വണ്ടിപ്പെരിയാറിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് നീതി ലഭിച്ചില്ലെന്നും കേസുമായി ബന്ധപ്പെട്ട അന്വേഷണ സംഘത്തിലെ മുഴുവൻ ഉദ്യോഗസ്ഥർക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ കെ രാജൻ. വിധി പ്രസ്താവന അങ്ങേയറ്റം അപലപനീയമാണെന്നും പോലീസും പ്രോസിക്യൂഷനും ഒത്തുകളിച്ചതിന്റെ ഭാഗമായിട്ടാണ് ബാലികയുടെ കുടുംബത്തിന് ലഭിക്കേണ്ടിയിരുന്ന നീതി നിഷേധിക്കപ്പെട്ടതെന്നും കെ കെ രാജൻ ആരോപിച്ചു.
വണ്ടിപ്പെരിയാറിൽ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആറു വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ സംരക്ഷിക്കാൻ വേണ്ടി സഹായിച്ച അന്വേഷണ സംഘത്തിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് കെ പി എം എസ് ആവശ്യപ്പെടുന്നത്. രണ്ടര വർഷങ്ങൾക്ക് ശേഷം നടത്തിയ ഈ വിധി പ്രസ്താവന ഈ അങ്ങേയറ്റം അപലപനീയമാണ്. കാരണം ആ, വാളയാർ സംഭവത്തിന്റെ സമാനമായ സംഭവമാണ് ഇപ്പോൾ വണ്ടിപ്പെരിയാർ നടന്നത്. വാളയാറിൽ ആറു വയസ്സുകാരത്തിൽപ്പെട്ട രണ്ട് പെൺകുട്ടികളെ, കൊച്ചു കുട്ടികളെ പീഡിപ്പിച്ച സ- പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ സംഭവത്തിൽ അന്നുണ്ടായിരുന്ന മുഴുവൻ പ്രതികളെയും ആ, സർക്കാർ സംരക്ഷിച്ച് വെറുതെ വിട്ടുകൊണ്ടുള്ള സാ-